ഹലോ ഗെയ്സ്, നമ്മുടെ ചാനലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ശോകം വീഡിയോ ആയിരിക്കും ഇത്. ISLന്റെ ഫൈനൽ കഴിഞ്ഞു. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ദിമിത്രിയോസ് ഡിയമന്റക്കോസിന് ഗോൾഡൻ ബൂട്ട് പുരസ്കാരം ലഭിച്ചു. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നല്ല മാസ് ഡയലോഗുകൾ അടിച്ചിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങുന്നത്. പക്ഷേ നിലവിൽ അതിന് പറ്റിയൊരു ശാരീരിക ക്ഷമതയിലല്ല. ഇപ്പം ദിമി ഏറ്റവും കൂടുതൽ ഗോളുമായിട്ട് ഗോൾഡൻ ബൂട്ട് പുരസ്കാരം സ്വന്തമാക്കി. ഈ ഗ്രീക്ക് ദേവനെ വിട്ട് കളഞ്ഞാൽ അത് ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ് എന്നുറപ്പാണ്. ബാക്കി ഇന്നത്തെ മത്സരത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ ജേസൺ കുമ്മിൻസ് ഒരു ഗോൾ നേടിയത് മാത്രമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സമ്പാദ്യം. 3 ഗോളുകൾ തിരിച്ച് അവരുടെ വലയിലേക്ക് അടിച്ച് ഫൈനൽ മത്സരത്തിൽ ഗോൾ നേടുക എന്ന ജോജോ പെരേര ഡയസിന്റെ സ്വപ്നം സാക്ഷാത്കരിച്ച മത്സരത്തിൽ ആടപടലം മുംബൈ സിറ്റി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തി. 3 ഗോളുകളാണ് അവർ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. ബിപിൻ സിംഗിനും ഓട്സസിനും അടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന വസ്തുത തന്നെയാണ്. ഇപ്പം നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം മുംബൈ സിറ്റി ജയിക്കാനാണ് സാധ്യത. കാരണം ചാമ്പ്യൻ പ്ലേയേഴ്സ് അവരുടെ കൂടെ ഉണ്ടെങ്കിലും ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഒരു ചാമ്പ്യൻ മെൻറ്റാലിറ്റി കാഴ്ചവെച്ചത് മുംബൈ സിറ്റിയുടെ താരങ്ങളാണ്. അത് വിക്രം പ്രതാപ് സിംഗിന്റെ ഒരൊറ്റ ഡയലോഗിൽ നിന്നും ഉറപ്പായിരുന്നു. വിക്രം പ്രതാപ് സിംഗ് പറഞ്ഞത് ഞങ്ങൾക്ക് 3 ഗോളുകൾ അടിക്കാൻ 7 മിനിറ്റ് ധാരാളമാണ്. സോ ഞങ്ങൾക്കിന്ന് മോഹൻ ബഗാനെ പരാജയപ്പെടുത്താൻ പറ്റും. അവരുടെ പരിശീലകനായിട്ടുള്ള പീറ്റർ ക്രക്കയും പറഞ്ഞതാണ്. മോഹൻ ബഗാന്റെ ആരാധകർ ഉണ്ടെന്നത് സത്യം തന്നെയാണ്. പക്ഷേ അവരുടെ ആരാധകർ ഞങ്ങൾക്കൊരു എക്സ്ട്രാ ബോണസ് ആയിരിക്കും, അല്ലെങ്കിൽ എക്സ്ട്രാ അഡ്വാൻറ്റേജ് ആയിരിക്കും. അവരുടെ ആരവങ്ങളിൽ നിന്നും ഞങ്ങൾ ശക്തി ഉൾക്കൊള്ളും എന്നൊക്കെ പുള്ളി പറഞ്ഞത് സത്യമാണ്. ഇനി മുംബൈ സിറ്റി ഗ്രൂപ്പ് അല്ലെങ്കിൽ സിറ്റി ഗ്രൂപ്പ് എണ്ണപ്പണം കൊണ്ടൊഴുക്കി അവരെ ചാമ്പ്യന്മാരാക്കി കമ്മിറ്റി ടീമാണെന്നൊക്കെ പറഞ്ഞ് കരയാം എന്നല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. Champions Mumbai City, golden boot winner Dimitrios Diamantakos. ലേറ്റാവാനുള്ള കാരണം കാറിന്റെ ചാവി കളഞ്ഞു പോയി. ഒരു വല്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് വീഡിയോ പ്രോപ്പർ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇനി ചാവി കിട്ടുവാണെങ്കിൽ നാളെ അടുത്ത വീഡിയോ ചെയ്യാം. ബൈ.